ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു McLaren കാറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു McLaren കാറും കാളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നും ഈ ഒരു McLaren കാറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് രണ്ട് ഏലിയൻസും കാളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏലിയൻസിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നും ഇതെപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു കാർ ഷോറൂം ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുതിയ കാർ ഷോറൂം കാളൊക്കെ എവിടെയായിട്ടാണ് വരുന്നത്, ഇതെങ്ങനെ നിങ്ങൾക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്നും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഗൈസ്. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവൻ കാണുന്നിരിക്കുക. അപ്പോൾ ഈ ഒരു കാർ ഷോറൂമിൻ്റെ ലിങ്ക്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാർ ഷോറൂമിൻ്റെ ലിങ്ക് എൻ്റെ ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഈ ഒരു കാർ ഷോറൂമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഈ ഒരു കാർ ഷോറൂമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നേരെ കോപ്പി ചെയ്യുക. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യാം. അതിനുശേഷം ഗെയിമിനകത്തോട്ട് നിന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ടും കാണൊക്കെ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ റാൻഡമായിട്ട് ഇവിടെ ഒരു സ്ലോട്ട് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇവിടെ ഒരു സ്ലോട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ സ്ലോട്ട് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ സ്ലോട്ട് സെലക്ട് ചെയ്ത് ന്യൂ കാർ ഷോറൂം എന്ന് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ന്യൂ കാർ ഷോറൂം എന്ന് അടിച്ച് കൊടുത്തിട്ട് ഗെയിം ഒന്ന് ലോഡിംഗ് ആയിട്ട് വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഗെയിമും കാണെ കൂടെ ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ടും കണക്കിറങ്ങാം. ജസ്റ്റ് നിങ്ങൾ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ടും കണക്കിറങ്ങാം. വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നേരെ നമ്മുടെ മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്യുക. ഓക്കെ, അപ്പോൾ മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് കൊടുത്തിട്ട് അതിൽ കോപ്പി ചെയ്യാൻ മറക്കല്ലേ, ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. അതിനുശേഷം ഇൻ്റർനെറ്റ് ഓപ്ഷൻ ഒന്ന് ജസ്റ്റ് നിങ്ങളെ മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്യുക. ഇപ്പം മൊബൈൽ ഡേറ്റ ഇവിടെ ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ഒരു 5 മിനിറ്റ് വെയിറ്റ്, 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇവിടുത്തെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാവൂ. അപ്പോൾ ഇത് കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം ഓക്കെ, അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിനോട് പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്. ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ക്ലിക്ക് ചെയ്തിട്ട് പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. ഫയൽ ലോഡിങ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട് എനിക്കിവിടെ. അതിനുശേഷം നിങ്ങൾ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. നെറ്റ് ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കും. ഗെയിം ഒന്ന് ബാക്ക് അടിച്ച് കളഞ്ഞിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ ഒന്ന് കയറാം. ഗെയിമിനകത്ത് കയറാൻ ശേഷം ഈ ഒരു വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് ഇറങ്ങാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് വെളിയിലോട്ട് ഇറങ്ങാം. അപ്പം ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം അപ്പം ഫുള്ള് വേറെ സിറ്റിയാണ്. ഓക്കെ, ഇത് അതിന് നേരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാർ എടുക്കാം. ഞാൻ ഇപ്പോൾ എനിക്കിവിടെ ഇഷ്ടമുള്ളൊരു കാറോ ബൈക്കോ എന്തെങ്കിലും എടുക്കാം. ഞാൻ ഇപ്പോൾ ഒമിനി വാനാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഗൈസ്, ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോകാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോകാനായിട്ട് ശ്രമിക്കുക. ഇത് പുതിയൊരു സിറ്റിയാണ്. ആ ഒരു സിറ്റി കൂടെയാണ് ഞാൻ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോകാനായിട്ട് ശ്രമിക്കുക ഗൈസ്. അപ്പം ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ കാർ ഷോറൂം ഏതാണ്ട് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ പുതിയതായിട്ട് നമ്മളെ ഗെയിമിലോട്ട് ആഡായ നമ്മുടെ പുതിയ കാർ ഷോറൂം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തായാലും ഞാൻ നമ്മളാ നേരെ സ്ട്രെയിറ്റ് വിട്ട് നമ്മളെ ടണലിനകത്തൂടെ കടന്നങ്ങ് എത്തുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ കാർ ഷോറൂമുകളൊക്കെ ഫൈനലി എത്താറായിട്ടുണ്ട്, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ആ ഒരു റോഡ് നിങ്ങൾ സ്ട്രെയിറ്റ് വരാമെങ്കിൽ നിങ്ങൾക്കൊരു കാർ ഷോറൂം കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ദൂരമുണ്ട്. ഫൈനലി നമ്മളെ കാർ ഷോറൂം നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഗെയിമിലോട്ട് വന്ന കാർ ഷോറൂം. വേറെ ലെവൽ വലിയൊരു കാർ ഷോറൂമാണ്. ഇഷ്ടംപോലെ കാർസൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. വെളിയിലൊക്കെ നമുക്ക് കാർ പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വലിയ കാർ ഷോറൂം, ഏറ്റവും വലിയൊരു കാർ ഷോറൂമാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ കാർ ഷോറൂം മൊത്തത്തിൽ തന്നെ കാണിച്ചു തരാം. വലിയൊരു കാർ ഷോറൂമാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് വന്നത്. നല്ല വലിപ്പമുണ്ട് ഗൈസ്, നല്ല രീതിയിൽ തന്നെ വലിപ്പമുള്ളൊരു കാർ ഷോറൂമാണ് ഗൈസ് ഇപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഡെവലപ്പർ കൊണ്ടുവന്നത്. അടിപൊളി കാർ ഷോറൂം വെച്ചാൽ അടിപൊളി. ഇത് ഫുള്ളായിട്ട് നമ്മുടെ പ്രോക്സ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഫുള്ള് കാർ ഷോറൂമും ബിൽഡ് ചെയ്തിരിക്കുന്നത്. അടിപൊളി ഒരു കാർ ഷോറൂം തന്നെയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് വന്നത്. വേറെ ലെവലായിട്ടുള്ള ഒരു കാർ ഷോറൂമാണ്. എല്ലാ കൂട്ടുകാരും മസ്റ്റായിട്ട് തന്നെ ഈ ഒരു കാർ ഷോറൂം ജസ്റ്റ് എടുത്ത് നോക്കാം, എടുത്തൊന്ന് കളിച്ച് നോക്കാം. അടിപൊളി കാർ ഷോറൂമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമ്മുടെ മെക്ലാരൻ കാറിനെ കുറിച്ചിട്ട് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് കഴിഞ്ഞ വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു 25ഓളം കാർസ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നുണ്ടെന്ന്. അതിലൊരു കാറിൽ ഉൾപ്പെടുത്താൻ പറ്റിയതാണ് നമ്മളെ മെക്ലാരൻ. അപ്പോൾ ഈ ഒരു മെക്ലാരൻ കാർ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നാണ് ഡെവലപ്പർ പറഞ്ഞത്. ഒന്നീ നമ്മുടെ പ്ലഗിങ് ആപ്പിലൂടെ ആയിരിക്കും ഈ ഒരു മെക്ലാരൻ എന്ന് പറയുന്ന കാറ് വരുന്നത്, അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഗെയിമിലോട്ട് ചീറ്റ് കോഡ് അടിച്ചിട്ട് വിളിക്കാൻ പറ്റിയ ഗെയിമിലോട്ട് ഡയറക്റ്റ് നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു കാർ ഈ ഒരു നമ്മുടെ ഒരു മെക്ലാരൻ കാർ കൊണ്ടുവരും. ഇപ്പോൾ എന്തായാലും നമ്മൾ നിലവിൽ അപ്ഡേറ്റ് വന്നതിന് ശേഷം നമ്മൾ ഈ ഒരു കാർ മാത്രമേ ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളൂ, നമ്മൾ ഡിഫൻഡർ. അപ്പം ഇനി നമ്മുടെ ഗെയിമിൽ ഈ ഒരു മെക്ലാരൻ വരും എന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. മെക്ലാരൻ ഇന്നലത്തെ വീഡിയോയിൽ കുറേ കൂടെ പറഞ്ഞ് ടാക്സി വരുമെന്ന്. അപ്പോൾ ടാക്സിയും എന്തായാലും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വരുമായിരിക്കും. അപ്പോൾ മെക്ലാരൻ എന്തായാലും വരും ഗൈസ്. ഈ ഒരു മോഡൽ നമുക്ക് കൺഫേം ആയിട്ട് കിട്ടിയൊരു മോഡലാണ്. ഇതെന്തായാലും 100% കൺഫേം മോഡലാണ് നിങ്ങളിപ്പോൾ കണ്ടിരിക്കുന്നത്. ഈ ഒരു മോഡൽ 100% എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു മെക്ലാരൻ വരും. മെക്ലാറിൻ്റെ ഫ്രണ്ട് ഭാഗം നിങ്ങൾ അടിപൊളിയായിട്ട് കണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടിപൊളി മെക്ലാരനാണ്. എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് 100% എത്തി മെക്ലാരൻ വരും. കാത്തിരിക്കും. ഞാൻ ഈ ചാനലോട് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പോൾ കിട്ടിയ റൂമറാണ് ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് ഏലിയൻസ് വരാനായിട്ട് പോകണമെന്ന്. അപ്പോൾ ഈ ഒരു ഏലിയൻസ് നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്ന് ഇതൊരിക്കലും കൺഫേം ആയിട്ടില്ല. 100% കൺഫേം പോലും അല്ല ഗൈസ് ഈ ഒരു ഏലിയൻസ് വരുമെന്നുള്ളത്. ഏലിയൻസ് ചിലപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലഗിങ് ആപ്പിലൂടെ ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ഏലിയൻസ് ഒക്കെ വരുന്നത്. എന്തായാലും ഈ ഒരു പ്ലഗിങ് ആപ്പിൽ ചിലപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു പ്ലഗിങ് ആപ്പിൽ എന്തായാലും ഏലിയൻസ് വരും, അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഗെയിമിലോട്ടായിരിക്കും ഈ ഒരു പ്ലഗിങ് ആപ്പിൽ നിന്ന് ഡയറക്റ്റ് നമ്മുടെ ഗെയിമിലോട്ടായിരിക്കും ഈ ഒരു ഏലിയൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും ഗൈസ് ഈ ഒരു ഏലിയൻസ് വരും എന്നത് 100% കൺഫേം ആണ്. അപ്പോൾ ഞാൻ ഇപ്പം നമ്മൾ ഈ പ്ലഗിങ് ആപ്പിൽ നിന്ന് അനിമൽസ് സെലക്ട് ചെയ്യും പോലെ നിങ്ങൾക്കും നമ്മുടെ ഗെയിമിലോട്ട് ഇനി ഏലിയന് വരുമ്പോൾ നിങ്ങൾക്കും സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഇതുപോലെ തന്നെ ഞാൻ ഇപ്പം നമ്മൾ ഈ ബാക്കി അനിമൽസ് സെലക്ട് ചെയ്യും പോലെ തന്നെ നിങ്ങളും ഞാൻ ഈ ചെയ്യണ മെത്തേഡിലൂടെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്കും നമ്മുടെ ഗെയിമിൽ ഇനി വരുമ്പോൾ നമ്മുടെ ഗെയിമിലെ നമ്മളാ ഈ ഒരു ഏലിയനെ നിങ്ങൾക്കും എടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.